ഈശോ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം എഫേസോസിലെ the house of Virgin Mary, പരിശുദ്ധ അമ്മ ജീവിച്ച് അവിടുന്ന് സ്വർഗാരോപണം ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്ന കാതറിൻ എമ്മറിക്ക് കണ്ട ആ സ്ഥലവും ആ വീടും ആരുടേതായിരുന്നുവെന്ന് ഈശോ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നു. പരിശുദ്ധ അമ്മ എവിടെ നിന്നാണ് സ്വർഗാരോപണം ചെയ്തുവെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തന്നുകൊണ്ടാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഇൽ പോയമ ഡെലുമോഡിയോ, അതായത് ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന പുസ്തകങ്ങളിലൂടെ. ഏകവും പരിശുദ്ധവും ശ്ലൈഹികവുമായ സഭയിൽ ഏക പഠനം വരണം. അതിനുവേണ്ടിയാണ് ഈശോ ഇവയെല്ലാം നമുക്ക് പറഞ്ഞു തന്നത്. ആ എഫേസസിൽ പരിശുദ്ധ അമ്മ ജീവിച്ചു എന്ന് പറയുന്ന ആ സ്ഥലം ഒരു ചിതറിപ്പാർത്ത യോഹന്നാൻ ചിതറിപ്പാർത്ത യഹൂദ കോളനിയിലെ യോഹന്നാൻ എന്ന സിനഗോഗ് തലവന്റെ വീടും സിനഗോഗുമാണത്. അദ്ദേഹം ഈശോയുടെ എഴുപത്തിരണ്ട് ശിഷ്യന്മാരിൽ ഒരാളായിത്തീരുന്നു. ഈശോയിൽ നിന്ന് രോഗശാന്തി അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് ഈശോ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അമ്മയുടെ പേര് നയോമി എന്നാണ്. പരിശുദ്ധ അമ്മയെ വളരെയധികം സ്നേഹിച്ചിരുന്ന വ്യക്തിയാണ്. ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം നടന്ന സ്ഥലം, ശരിയായിട്ടുള്ള സ്ഥലം ഈശോ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. യോഹന്നാൻ പതിനെട്ട് ഒന്നിൽ നാം വായിക്കുന്നുണ്ട് കെദ്രോൺ അരുവിയുടെ അക്കരെയുള്ള ഗെത്സമേനി തോട്ടത്തെക്കുറിച്ച്. ആ തോട്ടത്തിൽ ഒരു വീടുണ്ടായിരുന്നു. ബെഥാനിയിൽ ലാസറിന്റെ വീടായിരുന്നു. ഈശോയും ശിഷ്യന്മാരും വന്ന് താമസിച്ചിരുന്ന വീടായിരുന്നു. ഈശോയുടെ സ്വർഗാരോപണത്തിന് ശേഷം പരിശുദ്ധ അമ്മയുടെ ആഗ്രഹപ്രകാരം ലാസർ ഈ വീടും സ്ഥലവും യോഹന്നാൻ ശ്ലീഹായ്ക്കും പരിശുദ്ധ അമ്മയ്ക്കുമായിട്ട് കൊടുക്കുന്നു. അവിടെ വസിച്ച് അവിടെ നിന്ന് അവിടുത്തെ ഗെത്സമേനി തോട്ടത്തിലെ വീട്ടിലെ കിടക്കയിൽ നിന്നാണ് പരിശുദ്ധ അമ്മ സ്വർഗാരോപണം ചെയ്തത്. അമ്മ വേറെ ഒരിടത്തേക്കും പോയില്ല, എഫേസോസിൽ പോയില്ല. പിന്നെ ആദ്യകാലങ്ങളിൽ ജെറുസലേമിൽ പോയി പരിശുദ്ധ അമ്മ ശിഷ്യന്മാരെ അപ്പസ്തോലന്മാരെ സഹായിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ വന്നാണ് ഒതുങ്ങി പരിശുദ്ധ അമ്മ ജീവിച്ചിരുന്നത്. പരിശുദ്ധ അമ്മയുടെ പുണ്യ സ്ഥലമായിരുന്നു. തന്റെ പുത്രന്റെ തിരുനിണം വീണ ഈ സ്ഥലത്ത് നിന്ന് ഒരിടത്തേക്കും പോകാൻ അമ്മ ആഗ്രഹിച്ചില്ല. ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് ഈശോ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം നടന്ന സ്ഥലം അപ്പം ഗെത്സമേനി വീട്ടിലെ വീട്ടിലെ കിടക്കയിൽ നിന്നാണ്. പരിശുദ്ധ അമ്മയ്ക്ക് കല്ലറയില്ലായിരുന്നു. അതെല്ലാം വളരെ വ്യക്തമായിട്ട് ഈശോ നമുക്ക് ഇതിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ കാതറിൻ എമ്മറിക്ക് കണ്ട എഫേസസിലെ വീട് വേറൊരു വ്യക്തിയുടെ വീടാണ്. പരി അപ്പസ്തോലനായ യോഹന്നാൻ ശ്ലീഹ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തിന് ശേഷമാണ് എഫേസസിലേക്ക് പോയത്. പരിശുദ്ധ അമ്മ അങ്ങേ അവിടേക്ക് പോയിട്ടില്ല. അമ്മയ്ക്ക് അതിന്റെ ആവശ്യമില്ലായിരുന്നു. മതപീഡന കാലത്തും പരിശുദ്ധ അമ്മ അവിടേക്ക് പോയില്ല. ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് ഈശോ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സഭ ശരിയായിട്ടുള്ള സ്വീകരിച്ച് തെറ്റായിട്ടുള്ള തള്ളിക്കളയാൻ ഈശോ ആഗ്രഹിക്കുന്നു. തന്റെ രണ്ടാം വരവിന് മുമ്പ് ഏകപഠനം സഭയിൽ വരണം. സഭ ഏകവും പരിശുദ്ധവും ശ്ലൈഹികവുമാണ്. യോഹന്നാൻ ശ്ലീഹയാണ് സഭയ്ക്ക് ഇതെല്ലാം ഓതിത്തന്നത്. അതിന് സാക്ഷിയായ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തിന് സാക്ഷിയായ സാക്ഷിയായ യോഹന്നാൻ ശ്ലീഹയാണ് ഇതെല്ലാം നമുക്ക് ഓതി തന്നിരിക്കുന്നത്. Thank you. Praise the Lord. Ave Maria.